أهلا أهلا قافلتي، يا قافلتي المهنية، هيا جيل المستقبل، نسعى ونجد ونعمل، نرقى دوما للأفضل، دون العليا لا نقبل.
ഈ പാലാഴി ഒരു ദിനം ഈ റോഡിലൂടെ വരും. ആ റോഡിലൂടെ വരുമ്പോ ഇവിടെ ഇന്ന് ഉയർത്തിയിരിക്കുന്ന ബാരിക്കേഡുകളും ഇവരുടെ വേലിക്കെട്ടുകളും മുഴുവൻ തകർത്ത് തരിപ്പണമാക്കുന്ന ഒരു ദിനം ഉണ്ടാകും എന്ന് ഞാനിവിടെ മുന്നറിയിപ്പ് നൽകുകയാണ്. ഈ സന്ദേശം ഈ രാജ്യത്തിലുള്ള എഴുപത് ശതമാനം വരുന്ന പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. ഒരു സമരം ഒരു ദിവസം കൊണ്ടോ പത്ത് ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു കൊല്ലം കൊണ്ടോ ഒരു ഒരു ദശകം കൊണ്ടോ തീരുന്നതായിരിക്കില്ല. ചിലപ്പോ അതിന് ശതങ്ങൾ തന്നെ എടുത്തു എന്ന് വരും. ആണെങ്കിലും അവിടം വരെ ക്ഷമിച്ചിരിക്കുവാനുള്ള ക്ഷമ നിങ്ങൾ നിങ്ങൾ പാലിക്കണം. ആ ക്ഷമ നിങ്ങൾക്കുണ്ടാവണമെന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
മുന്നോട്ട് പോകാനുള്ള അവസരം നിങ്ങൾ നിഷേധിക്കരുത്. ഈ യുവജനത്തെ, ഈ യുവത്വത്തെ തടുത്തു നിർത്തുവാൻ നിങ്ങളുടെ ഫോഴ്സ് കൊണ്ട് കഴിയുകയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷേ പക്ഷേ ഞാൻ പറയുന്നു, അടിവരയിട്ടുകൊണ്ട് പറയുന്നു, ഞങ്ങളുടെ പ്രവർത്തകരോട് ഇനി നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കുന്ന പ്രവർത്തകരാണ് ഞങ്ങളുടേതെങ്കിൽ മുന്നോട്ട് പോകണമെന്ന് ഞങ്ങൾ പറഞ്ഞാൽ ഈ ബാരിക്കേഡ് തകർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും പറയുന്നു, ബാരിക്കേഡ് മാറ്റാൻ, ബാരിക്കേഡ് മാറ്റാൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ തയ്യാറാകണമെന്നും. നിങ്ങളുടെ കാഞ്ചി, നിങ്ങളുടെ തോക്കില് നിങ്ങൾ ഉണ്ട നിറക്കാവുന്നതാണ്. മുകളിലേക്ക് നിങ്ങൾ, ആകാശത്തേക്ക് നിങ്ങൾ വെടിവെക്കേണ്ടതില്ല, ആകാശത്തേക്ക് നിങ്ങൾ വെടിവെക്കേണ്ടതില്ല, ചുവപ്പ് കാർഡും നിങ്ങൾ കാണിക്കേണ്ടതില്ല. നിങ്ങൾ
ഈ പാലാഴി ഒരു ദിനം ഈ റോഡിലൂടെ വരും.
يا قافلة هيا جيل المستقبل،
ആ റോഡിലൂടെ വരുമ്പോൾ ഇവിടെ ഇന്ന് ഉയർത്തിയിരിക്കുന്ന ബാരിക്കേഡുകളും ഇവരുടെ വേലിക്കെട്ടുകളും മുഴുവൻ തകർത്ത് തരിപ്പണമാക്കുന്ന ഒരു ദിനം ഉണ്ടാകും എന്ന് ഞാനിവിടെ മുന്നറിയിപ്പ് നൽകുകയാണ്.
أهلا أهلا قافلتي، أهلا أهلا قافلتي، أهلا أهلا قافلتي، يا قافلتي المهنية. كالنار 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 وضية، هبت كالريح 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 قوية، شبت كالنار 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 وضية، سارت بالعزم فتية، طارت كالصقر.